Bigboss Malayalam season 6-ലേക്ക് വിവിധ ഘട്ട ഓഡീഷൻ കഴിഞ്ഞ് ചില മത്സരാർത്ഥികൾ എത്തുന്നു. ഓരോ ആഴ്ചയിലും ഓരോരുത്തരും പുറത്താകുന്നു. വൈൽഡ് കാർഡുകൾ വരുന്നു. ഈ മത്സരാർത്ഥികളുടെ ഗെയിം പ്ലാനുകളാണ് ഓരോ പ്രേക്ഷകരും ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ Bigboss മറ്റൊരു ഗെയിം കളിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ കണ്ണിൽ പൊടി വാരിയിട്ടുകൊണ്ട് പ്രേക്ഷകരെ കബളിതരാക്കിക്കൊണ്ട് അകത്തു നിന്നുള്ള ഒരു കളി. Bigboss എന്നത് കേവലം ഒരു ഗെയിം ഷോ മാത്രമാണെന്ന് Bigboss തന്നെ പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയിരിക്കെ എത്രയൊക്കെ പ്രേക്ഷക വിധിപ്രകാരം എന്ന് പറഞ്ഞാലും ബിഗ് ബോസും ചില ഗൂഢ നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട് ആ ഗെയിമിനിടയിൽ. അതിലൊന്നാണ് ചില മത്സരാർത്ഥികൾ ബിഗ് ബോസിന് ഏറെ പ്രിയപ്പെട്ടവരാണ്. അവർക്ക് പ്രത്യേക ഫ്രീഡവും പ്രയോറിറ്റിയുമൊക്കെ Bigboss കൊടുക്കും. അവരെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സഹായിക്കും. പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അവർ അങ്ങേയറ്റം ക്വാളിറ്റി ഉള്ളവരാണെന്ന് വരുത്തി തീർക്കും. അത്തരത്തിൽ Bigboss Malayalam സീസൺ 6-ൽ Bigboss എല്ലാം അറിഞ്ഞ് പിന്തുണയ്ക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് Jasminjaffer. ബിഗ് ബോസിന്റെ പ്രത്യേക പരിഗണന പല സാഹചര്യത്തിലും കിട്ടിയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ്. പുറത്തു നടക്കുന്ന എല്ലാ കാര്യങ്ങളും രഹസ്യമായി ജാസ്മിനെ അറിയിക്കാൻ ബിഗ് ബോസിന് വല്ലാത്ത ഉത്സാഹമാണ്. ജബ്രി എന്ന കോംബോ പുറത്ത് അങ്ങേയറ്റം വെറുക്കപ്പെട്ടതായിരിക്കുന്നു എന്നും തന്റെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചുള്ള പുറത്തുള്ള കാര്യമെല്ലാം സായി കൃഷ്ണ എന്ന മത്സരാർത്ഥിയിലൂടെ ജാസ്മിനെ യാതൊരു ജാള്യതയുമില്ലാതെ അറിയിച്ചതും അതിന്റെ ഒരു ഭാഗം തന്നെയാണല്ലോ. കൺഫെഷൻ റൂമിൽ നിന്നും ഇറങ്ങിവന്ന് ഞാൻ കമ്മിറ്റഡ് ആണേ എന്ന് അലമുറയിട്ടുകൊണ്ട് കരഞ്ഞതും പുറത്തുനിന്ന് ജാസ്മിന്റെ വാപ്പ കൊടുത്ത ആ ഹിന്റ് കൊണ്ടാണല്ലോ. സായി എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പറയരുത് എന്നുള്ള ബിഗ് ബോസിന്റെ മൂന്നാം കിട ഡയലോഗ് ഇത് ആരെ ബോധിപ്പിക്കാനാണ് എന്നുള്ളത് ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല. ആരെ സംരക്ഷിക്കാനാണ്? ഇന്നലെ ഹോട്ട് സീറ്റ് എന്ന ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ പല പ്രേക്ഷകർക്കും ബിഗ് ബോസിന്റെ ഇരട്ടത്താപ്പ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതായത് ഈ ഹോട്ട് സീറ്റ് ടാസ്ക് ലൈവിലും എപ്പിസോഡിലും കാണിച്ചിരുന്നു. ലൈവില് നമ്മുടെ DJ സിബിനും അതുപോലെ തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ടീമും പവർ ടീം മെമ്പേഴ്സിനെയും ക്യാപ്റ്റനായ ജാസ്മിനെയും ഗബ്രിയെയും ഒക്കെ എടുത്തിട്ട് അലക്കുന്ന രംഗമാണ് നമ്മൾ ലൈവിൽ കണ്ടത്. ഒരു തരത്തിൽ DJ സെബിന്റെയും കൂട്ടുകാരുടെയും മുമ്പിൽ തല താഴ്ത്തി നാണം കെടേണ്ടി വന്നു ക്യാപ്റ്റനും പവർ ടീം അംഗങ്ങൾക്കും. ഒടുവിൽ ആ മുറിക്കകത്തിരുന്ന് കുറ്റസമ്മതം നടത്തി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ പരാജയപ്പെട്ടതിന്റെ യാതൊരു ഭാവപ്രകടനങ്ങളും നമ്മളുടെ മുഖത്ത് കാണരുതെന്ന് ജാസ്മിനും പവർ ടീം അംഗങ്ങളും പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടിരുന്നു അല്ലേ? പക്ഷെ എപ്പിസോഡിൽ ഗബ്രിയുടെ മനോഹരമായ സംസാരവും കുലീനമായ ജാസ്മിന്റെ മറുപടിയൊക്കെയായിരുന്നു നാം കണ്ടത്. പവർ ടീം അംഗങ്ങളും ക്യാപ്റ്റനുമായിരുന്നു വിജയശ്രീ ലാളിതർ എന്ന മട്ടിലായിരുന്നു എപ്പിസോഡ് കഴിഞ്ഞുപോയത്. അതായത് ബിഗ് ബോസിന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിന്റെ നല്ല വശം മാത്രമേ Bigboss കാണിച്ചിരുന്നുള്ളൂ. രാത്രി വരുന്ന എപ്പിസോഡ് ഏറെക്കുറെ കാണുന്നത് കുടുംബ പ്രേക്ഷകരാണ്, അതായത് ഫാമിലി ഓഡിയൻസ് ആണ്. ഒരു തരത്തിൽ ലൈവിനേക്കാളും എത്രയോ ഇരട്ടി ആളുകൾ എപ്പിസോഡാണ് കാണുന്നത് എന്ന് ചുരുക്കം. ആ പ്രേക്ഷകർക്കിടയിലേക്കും ജാസ്മിനും ഗബ്രിയും അടങ്ങുന്ന വ്യക്തികളുടെ നല്ല ഭാഗം കാണിക്കുമ്പോൾ പ്രേക്ഷകർ അവരെക്കുറിച്ച് ധരിക്കുന്നത് എന്തെന്ന് തലച്ചോറുള്ള ഏതൊരു വ്യക്തിക്കും അറിയാം.
കുടുംബ പ്രേക്ഷകരുടെ ഈ വോട്ട് കപ്പെടുക്കുന്ന മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഘടകം തന്നെയാണ്. Djsebin ഉം കൂട്ടരും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒക്കെ മുഖം വലിച്ചു കീറിയപ്പോൾ അതൊന്നും എപ്പിസോഡിൽ ഉൾപ്പെടുത്താതിരുന്നതിൻ്റെ മാനദണ്ഡം എല്ലാ പ്രേക്ഷകർക്കും അറിയാം. പ്രിയപ്പെട്ട ബിഗ് ബോസെ, എന്തായാലും പ്രേക്ഷകർക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.